ഇരുപത്തിയഞ്ച് വർഷമായി തൊപ്പി വിൽപ്പന രംഗത്ത് സജീവമാണ് പഴയങ്ങാടിയിലെ ഉമ്മർ. വ്യത്യസ്ത വർണ്ണത്തിലും രൂപത്തിലുമുള്ള തൊപ്പികൾ ഉമ്മറിന്റെ കടയിൽ ലഭ്യമാണ്.
ഒമാൻ, ഇന്തോനേഷ്യ, തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള തൊപ്പി വിപണിയിൽ ലഭ്യമാണ്. ഇരുപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ് വില. ഇന്തോനേഷ്യൻ തൊപ്പിക്ക് ആവശ്യക്കാരേറെയാണ്. ഇരുപത് മുതൽ എഴുന്നൂറ് രൂപ വരെയുള്ള ഒമാനി തൊപ്പിക്കും ഏറെ ഡിമാൻഡാണ്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള തൊപ്പിയായിരുന്നു തളങ്കര തൊപ്പി. എന്നാൽ ഇന്നിത് ലഭ്യമല്ല. പെരുന്നാൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തൊപ്പിയും അത്തറും മറ്റും വാങ്ങാൻ തിരക്കേറുകയാണ്.
പഴയങ്ങാടി ഇരുപത്തഞ്ച് വർഷങ്ങളായി തൊപ്പി വെക്കുന്നു. തൊപ്പിയുണ്ട്, ഇന്തോനേഷ്യൻ്റെ തൊപ്പിയുണ്ട്, തുർക്കിയുണ്ട്, ഒമാനിയുണ്ട്, പിന്നെ അതുപോലെ പാകിസ്ഥാൻ തൊപ്പിയുണ്ട്, ബംഗ്ലാദേശിൻ്റെ തൊപ്പിയുണ്ട്, പിന്നെ സൗദി തൊപ്പിയുണ്ട്, യമനി തൊപ്പിയുണ്ട്. യമനി തൊപ്പിക്ക് ഒരു തൊപ്പിക്ക് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് റുപ്യ വില വരുന്നുണ്ട്. വൈറ്റാണ്. പിന്നെ തീർച്ചയായിട്ടും ഒമാനി തൊപ്പിയാണ് കൂടുതൽ പോകുന്നത്. ഒമാനി എഴുപത് രൂപ മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള തൊപ്പിയുണ്ട്. ഏറ്റവും വില കുറഞ്ഞ ഇരുപത് രൂപയുടെ തൊപ്പിയാണ് ഇന്തോനേഷ്യൻ തൊപ്പി.
പുതുവസ്ത്രങ്ങൾക്കൊപ്പം പുതിയ തൊപ്പിയും പെരുന്നാളിന് ഒഴിച്ചുകൂടാൻ പറ്റാതായി മാറിയിരിക്കുകയാണ്. News bureau, Pazhayangadi.